Hi all, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാം കട്ട വെയിറ്റിംഗ് ആയിരിക്കും, എന്താണ് ഈ കാണുന്ന ഈ തിരക്ക്, എവിടെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്തുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതായത് നമ്മുടെ ആ ഒരു എടപ്പഴഞ്ഞിയിലേക്ക് പോകുന്നതിന്റെ ആ റോഡിലാണ് നമ്മുടെ റിസർവ് ബാങ്ക് ഉള്ളത്. അപ്പോൾ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്. സോ കോംപ്ലക്സിന്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. സോ അവിടെ നടക്കുന്ന ഒരു പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അണ്ടറിൽ നടക്കുന്ന ഒരു വമ്പൻ ഓഫറാണ് കേട്ടോ. സ്കൂൾ തുറക്കാറായി അല്ലേ? കുട്ടികൾക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. Bag, book, pen, pencil, bottle, water bottle, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വാങ്ങാനുണ്ട്. എന്നാൽ ഇവിടെ വന്നോളൂ, ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ, സ്കൂളിലേക്കുള്ള യൂണിഫോം അടക്കം അല്ലെങ്കിൽ ഷൂസ് അടക്കമുള്ള ഇഷ്ടംമാതിരി സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് അവർ കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല ഭംഗിയുള്ള അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഒത്തിരി ക്യാഷാവും. പക്ഷേ ഇവിടെ വന്നാലുണ്ടല്ലോ നിങ്ങളെല്ലാം എടുത്തു പോകും. അത്രയ്ക്കും നല്ല ഓഫറുമാണ്. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എന്തായാലും കിട്ടും, അത് നിശ്ചയം. ഓക്കെ, അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ട്രിവാൻഡ്രത്തെ ഈ റിസർവ് ബാങ്കിന് ഓപ്പോസിറ്റും ഉണ്ട്, പിന്നെ LMS ബിൽഡിങ്ങിന്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ വേറൊരു പ്ലേസ് സെക്രട്ടേറിയറ്റ് അല്ല, വേറൊരു പ്ലേസിലൂടെ ഉണ്ട്. അത് ഞാൻ മെൻഷൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. സോ അപ്പം നിങ്ങൾ ഇത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം ചെന്നോളൂ. എന്ന് വരെ ഉണ്ടെന്നുള്ള കാര്യം നിശ്ചയമില്ല. പക്ഷേ കഴിയുന്നത്ര നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, ബാഗൊക്കെ ആണെങ്കിൽ സ്കൈ ബാഗിന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ രാവിലെ വരാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ രാവിലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ഒരു ടൈമിൽ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒരു ഉച്ചയ്ക്കൊരു 1:30 മണിയോട് അടുത്ത് ഞാനിവിടെ വന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അന്നേരം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഈ നമുക്ക് വിചാരിക്കും നമ്മൾ ഇങ്ങനെ ഓഫർ അല്ലെങ്കിൽ ഡിസ്കൗണ്ടൊക്കെ വരുമ്പോൾ ആളുകളൊക്കെ ഒത്തുകൂടും എന്ന് വിചാരിക്കും. പക്ഷെ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ 2:30 മണി കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഷോപ്പിംഗ് ഏകദേശം ബില്ല് ചെയ്യുന്ന ടൈം ആയപ്പോൾ ഉണ്ടല്ലോ ഒത്തിരി ആളുകൾ വന്നു കേട്ടോ. അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വന്നോളൂ, ഇഷ്ടംമാതിരി സാധനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ എടുക്കാം. നോക്കിക്കേ, വാട്ടർ ബോട്ടിൽസ് എല്ലാം നോക്കിക്കേ. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ പ്രായം അനുസരിച്ച് ഏത് ടൈപ്പ് ഓഫ് ബാഗാണ് അല്ലെങ്കിൽ ഏത് വാട്ടർ ബോട്ടിലാണ്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ചെറുത് മുതൽ +2 വരെ അല്ലെങ്കിൽ കോളേജിലാവട്ടെ ബുക്സ് എന്തായാലും വേണ്ടി വരുമല്ലോ, ഇപ്പോൾ ബാഗായാലും. സോ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കാം കേട്ടോ. നോക്കിക്കേ, ഇറേസർ പല ടൈപ്പിലുള്ള അപ്സരയുടെ, അതുപോലെ തന്നെ ക്യാംലിന്റെ, പിന്നെ അതുപോലെ തന്നെ ഷാർപ്നർ, പെൻസിൽസിന്റെ തന്നെ കുറേ വെറൈറ്റി, ഞാൻ കാണാത്തതുമായിട്ടുള്ള കുറേ വെറൈറ്റി പെൻസിൽസ് കണ്ടു കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ല സെലക്ഷനും നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് അത്രയും ഡിസ്കൗണ്ടോടെ കിട്ടുമ്പോൾ ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് വാങ്ങുക. ഓക്കെ, നിങ്ങളുടെ കുട്ടികൾക്കും സന്തോഷമാവും. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൂട്ടി പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവർക്ക് വാങ്ങാമല്ലോ. അപ്പോൾ നിങ്ങൾ അവരെ കൂട്ടി പോവുക കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് സന്തോഷമാവും. സ്കൂൾ തുറക്കാൻ പോകുന്നു, പുതിയ ക്ലാസ്സിലേക്ക് പോകുന്നു. അതായത് കഴിഞ്ഞ വർഷം ആ ഒരു എക്സാമൊക്കെ എഴുതി പാസ്സായി അടുത്ത ക്ലാസ്സിലോട്ട് പോകുമ്പോൾ പുതിയ ബുക്സ്, പുതിയ അങ്ങനെ അവർക്കും കുറേ ആഗ്രഹങ്ങളൊക്കെ കാണും. നമ്മൾ അവരെ കൂട്ടി പോവുക. ഓക്കെ, അപ്പം ഇഷ്ടംപോലെ അവർക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായും ഈ ചാനൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാനൽ ഇപ്പോൾ തുടങ്ങിയതാണ്. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. മാക്സിമം ഇതിൽ നല്ല വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. So bye.